നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രേണുവിനെയും കുടുംബത്തെയും ചുറ്റിപ്പറ്റിയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. മകൻ കിച്ചു എന്ന രാഹുൽ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. സുധിയുടെ മരണം വരെ വാടക വീട്ടിലായിരുന്നു കുടുംബം താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് സുധിയുടെ കുടുംബത്തിന് സന്നദ്ധ സംഘടന കോട്ടയത്ത് വീട് നിർമ്മിച്ചു നൽകുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് കൊല്ലം സുധിയുടെ മക്കൾക്കായി KHDC എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് സ്ഥാപകൻ firos കോട്ടയത്ത് വീട് നിർമ്മിച്ചു നൽകിയത്. 1050 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടിന്റെ വീഡിയോ മുൻപ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. Sit out, living room, dining, 3 bedroom, kitchen, wash area, 2 bath attach ബാത്റൂമുകൾക്ക് പുറമെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിരിക്കുന്നു. എല്ലാ പണികളും പൂർത്തിയാക്കിയ വീടാണ് സന്നദ്ധ സംഘടന കുടുംബത്തിന് നൽകിയത്. സുധിയുടെ മക്കളായ രാഹുലിന്റെയും ഋതുലിന്റെയും പേരിലാണ് വീട്. പഠനവുമായി ബന്ധപ്പെട്ട് സുധിയുടെ കുടുംബ വീടുള്ള കൊല്ലത്താണ് മൂത്ത മകൻ രാഹുൽ താമസിക്കുന്നത്. ആനിമേഷൻ വിദ്യാർത്ഥിയാണ് രാഹുൽ. വാടക വീട്ടിൽ കഴിയുകയായിരുന്ന സുധിയുടെ ഭാര്യ രേണുവിനും മക്കൾക്കും വലിയ ആശ്വാസമായിരുന്നു സ്വന്തമായൊരു വീടെന്നത്. സുധിച്ചേട്ടന്റെ വലിയ സ്വപ്നമായിരുന്നു ഒരു വീടെന്നും വാടക കൊടുക്കാതെ കഴിയാൻ ഒരു വീട് കിട്ടിയെന്നത് വലിയ സമാധാനമാണെന്നും മുൻപ് രേണു തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ പുതിയ വീട്ടിൽ ചോർച്ചയാണെന്ന് പറയുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വാടക വീട്ടിലേക്ക് മാറ്റുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും പുതിയ വീഡിയോയിൽ രേണു പറഞ്ഞു. വലിയ വീട് തന്നെയാണ്, കയറി കിടക്കാലോ വാടകയൊന്നും കൊടുക്കാതെ. അവർ തന്ന വലിയ ഉപകാരം തന്നെയാണ്. പിന്നെ ഞങ്ങൾ നിൽക്കുന്നതിനാണോ അറിയില്ല, ആളുകളൊക്കെ എന്തൊക്കെയോ പറയുന്നു, ഞങ്ങൾ കേട്ട് കേട്ട് മടുത്തു. അതാണ് വാടക വീടിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നത്. പിന്നെ വാടക കൊടുക്കാനുള്ള കാശൊന്നും എന്റെ കയ്യിലില്ല. ഞാൻ കിടക്കുന്നിടത്ത് ചോർച്ചയില്ല, ഋതപ്പൻ കിടക്കുന്നിടത്താണ് ചോർച്ച. ഹാളിലും ലിവിംഗ് റൂമിലും നല്ല ചോർച്ചയുണ്ട്. ഞാൻ ഇതിന്റെ ബിൽഡേഴ്സിനെ വിളിച്ചിട്ടില്ല, കാരണം എന്റെ കയ്യിൽ അവരുടെ കോണ്ടാക്ട് നമ്പർ ഒന്നുമില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ പപ്പയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. അവർ ചെയ്ത് നല്ല കാര്യം തന്നെയാണ്, നെഗറ്റീവ് പറയുകയല്ല. പക്ഷെ ചോരുന്നുണ്ട്, ചില്ലിട്ട ഭാഗമൊക്കെ ചോരുന്നുണ്ട്. ദാനം തന്ന വീടല്ലേ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് നന്ദി. മഴ പെയ്യുമ്പോൾ ചോരുന്നുണ്ട്, എന്തായാലും കുഴപ്പമില്ല, അത് പരിഹരിക്കാം. കേൾക്കാവുന്നതിന്റെ പരമാവധി കേട്ടു. ബക്കറ്റ് ദാനമല്ലേടി, ചവിട്ടി ദാനമല്ലേടി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് പൈസയൊക്കെ ആയിട്ട് വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെയുള്ള ചിന്തയുണ്ട്. മക്കളുടെ വീടാണ്, നമുക്ക് താമസിക്കാം. എന്നാലും ആൾക്കാർ സത്യമറിയാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതിന്റെ ഒരു ചെറിയ വിഷമമുണ്ട്. വീട് മാറുന്നത് ആലോചിക്കുന്നുവെന്നേ പറഞ്ഞുള്ളൂ. കാരണം കേട്ട് കേട്ട് മടുത്തു. കാരണം കിച്ചു കൊല്ലത്ത് പഠിക്കുകയാണ്, ഋതപ്പനെ ഒറ്റയ്ക്ക് വീട്ടിൽ നിർത്താൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വീട്ടിൽ നിൽക്കുന്നത് എന്നും രേണു പറഞ്ഞു. അതേസമയം വീഡിയോയ്ക്ക് താഴെ പതിവ് പോലെ തന്നെ രേണുവിനെ വിമർശിച്ചും അനുകൂലിച്ചും കമന്റുകൾ നിറയുകയാണ്. നീ എവിടെയായാലും വാടകയ്ക്ക് പോയിട്ട് കുട്ടികളുടെ വീട് അവർക്ക് കൊടുക്ക്. നല്ലവരായ ആൾക്കാർ കഷ്ടപ്പെട്ട് വീട് വെച്ച് തന്നപ്പോൾ അതിപ്പോ ചോരുന്നു, വെള്ളമാണ്, എന്തൊക്കെ കുറ്റം എന്നാണ് വിമർശിച്ച് ഒരാൾ കുറിച്ചത്. അഹങ്കാരി, ആ വീട്ടിലുള്ള നിന്റെ ആൾക്കാരെ അടിച്ചു പുറത്ത് കളയടി. കുഞ്ഞുങ്ങൾക്കുള്ള വീട് ആണേലും ആ വീട്ടിൽ നിനക്കും സുധിയുടെ അമ്മയ്ക്കും താമസിക്കാം. പക്ഷേ ഞങ്ങളുടെ കിച്ചുവിന്റെ മുറി അവിടെ വേണം. പിന്നെ വാടകയ്ക്ക് പോകാം. പക്ഷേ എന്റെ കയ്യിൽ ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാവരും ദാനം തരുമെന്നാണോ വിചാരിച്ചത്?
ഇത്രയ്ക്കും നന്ദി കെട്ട നിനക്ക് ഇനി ആരും ഒരു കോപ്പും തരില്ല. സ്വന്തമായി ഇൻകം കിട്ടുന്നുണ്ടല്ലോ, അധ്വാനിച്ച് ജീവിക്ക്. ഇനിയും നാട്ടുകാരെ നമ്പാതെ അന്തസ്സായി ജീവിക്കാൻ നോക്ക്. ഇങ്ങനെ പോകുന്നു വിമർശന കമന്റുകൾ. അതേസമയം രേണുവിനെ പിന്തുണച്ചും കമന്റുകളുണ്ട്. അവർ അത്രയും വിഷമം കൊണ്ടാണ് പറയുന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത കുറെ പാഴ്ജന്മങ്ങൾ. ഒരിക്കൽ ഏതോ അച്ഛനെ കൊണ്ടുവന്നു, എന്തൊക്കെയോ പറയിപ്പിച്ചു, അത് കഴിഞ്ഞ് ജോലിയുടെ കാര്യം പറഞ്ഞു, കുറെ നടന്നു. അവരുടെ രൂപത്തെ വെച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരെ വളരെ മോശമായി ചിത്രീകരിച്ചു. ഇപ്പോൾ വേറെ ആരോ വീടിന്റെ വർക്കിൽ സഹായിച്ചതിന് കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞുള്ള അധിക്ഷേപം. ഭർത്താവ് മരിച്ചതിന്റെ പേരിൽ അവരുടെ പിറകെ നടന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ വേണ്ടാത്ത ക്യാപ്ഷനും കൊടുത്ത് വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന മാമാ മാധ്യമങ്ങൾക്കോ അവരെ അധിക്ഷേപിച്ച് വീഡിയോ ഉണ്ടാക്കി റീച്ച് കിട്ടിയ ഊളകൾക്കോ കുഴപ്പമില്ല. കഷ്ടം തന്നെ, താരത്തെ പിന്തുണച്ച് ചിലർ കുറിച്ചു. അതേസമയം രേണുവിന്റെ വീഡിയോ വൈറലായതോടെ ആരോപണങ്ങൾക്കെതിരെ പ്രതികരിച്ച് KHDC group സ്ഥാപകനും വീട് വെച്ച് നൽകാൻ നേതൃത്വം വഹിച്ചയാളുമായ firos രംഗത്തെത്തിയിരുന്നു. രേണു പറയുന്നത് പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ലെന്ന് 100 അല്ല 200% ഉറപ്പാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയിലാണ് സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ആ വീട് നിർമ്മിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ലൂബേഴ്സ് വരുന്നുണ്ട്. അത് തന്നെ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ലൂബേഴ്സിന്റെ അവിടെ ഗ്യാപ്പുണ്ട്. ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ അതുവഴി വെള്ളം ചാറ്റൽ അടിച്ച് അകത്തേക്ക് കയറും. അത് ഞാൻ അംഗീകരിക്കുന്നു. അതിനെയാണ് ഇവർ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഗുണനിലവാരമില്ലാത്തതാണ് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. എല്ലാ വർഷവും ഓരോ വീട് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അത്തരത്തിലാണ് സുധിയുടെ മക്കൾക്ക് വേണ്ടിയും ഈ വീട് നിർമ്മിച്ചത്. വീട് മാത്രമാണ് സാധാരണ നൽകാറുള്ളത്. എന്നാൽ ഈ വീട്ടിൽ ഫർണിച്ചറുകളും TVയും വാട്ടർ ഫിൽട്ടറും ഒക്കെ സ്ഥാപിച്ചു നൽകാൻ സാധിച്ചു. അതിനൊക്കെ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. വ്യക്തിപരമായി എന്റെ ഭാഗത്തു നിന്നും വലിയൊരു തുക ചിലവഴിച്ചിട്ടുണ്ടെന്നും firos പറയുന്നു. സഹായിക്കാൻ കാശില്ലാത്തതിനാൽ അവിടെ വന്ന് വീടിന്റെ പണി യാതൊരു കൂലിയും വാങ്ങാതെ ചെയ്തു പോയ നിരവധി ചെറുപ്പക്കാരുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്കെല്ലാം വിഷമമുണ്ടാകുന്ന വീഡിയോയാണ് ഇന്നലെ മുതൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കും വലിയ വിഷമമുണ്ടായി. നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും ഒന്നും അല്ലാതായി പോകുന്ന അവസ്ഥയാണ്. ഈ വീട് നിർമ്മാണം കഴിഞ്ഞതിന് ശേഷവും അവർക്ക് ഒരു വർക്ക് ഏരിയ കൂടി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. വീട് നിർമ്മാണം തന്നെ പൂർത്തിയാക്കിയത് ഫണ്ട് തികയാതെയാണ്. ഇനി വർക്ക് ഏരിയയ്ക്ക് കൂടി ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ യൂട്യൂബേഴ്സിനെ വിളിച്ച് ഇവിടെ വർക്ക് ഏരിയ ഇല്ലെന്ന് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ നിങ്ങൾക്കാണ് അതിന്റെ നാണക്കേട് എന്നായിരുന്നു ഭീഷണിയുടെ ഒരു സ്വരത്തിൽ രേണു പ്രതികരിച്ചത്. എന്നാലും നിങ്ങൾ ആരെങ്കിലും വെച്ച് ചെയ്യിച്ചോ എന്ന് ഞാൻ പറഞ്ഞു. വീട്ടിൽ കയറിക്കൂടുന്ന ദിവസം ഞങ്ങൾ പോയെങ്കിലും ഒരാൾ പോലും ഭക്ഷണം കഴിക്കാനൊന്നും നിന്നിരുന്നില്ല. അവർ എത്ര പേർക്ക് കരുതിയിരുന്നു എന്നൊന്നും അറിയില്ലായിരുന്നു. വീട് നൽകിയതിനു ശേഷം അത് കഴിഞ്ഞു. വീട് കൊടുത്തത് ഒരു കടപ്പാടായിട്ട് അവരെ കൊണ്ടുകൊണ്ട് നടപ്പിക്കരുത് എന്നുണ്ടായിരുന്നു. ലൂബേഴ്സിന്റെ ഉള്ളിൽ കൂടെ ചാറ്റൽ അടിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ 5000 രൂപ മുടക്കിയാൽ അവിടെ ഗ്ലാസ് ഇടാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അവർക്ക് അതിനൊന്നും കഴിയില്ല.
ആ വീട്ടിൽ ഒരു ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴെ വീണാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയി അത് ശരിയാക്കി കൊടുക്കണം. മോട്ടോർ കത്തിയിട്ട് അതും ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അതായത് ഒരു ബൾബ് പോയാലോ ഫീസ് പോയാലോ ഞങ്ങളെ വിളിക്കും. ഇതോടെയാണ് വീട് തന്നു, ഇനി അതിന്റെ മെയിൻ്റെനൻസിനും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ സാധിക്കുമെന്നും ചോദിച്ചിരുന്നു. ഇങ്ങനെ ഒരു വീഡിയോ ഇവർ ഇടുമെന്നോ നമ്മളെ അവർ സമൂഹത്തിൽ മോശക്കാരാക്കി ചിത്രീകരിക്കുമോ എന്നോ അറിയില്ലായിരുന്നു. ഇനി എന്തായാലും ആർക്കും വീട് നൽകാൻ ഞങ്ങളില്ല. ഇത്രയധികം സങ്കടപ്പെട്ട മറ്റൊരു ദിനമില്ല. ഒരുപാട് നന്ദി രേണുവിന് ഈ ചോദ്യങ്ങൾ ചോദിപ്പിച്ചതിനും അതിനിങ്ങനെ കള്ളം നിറഞ്ഞ മറുപടി നൽകി ഞങ്ങളെ സമൂഹത്തിൽ മോശക്കാരാക്കിയതിനുമെന്നും ആണ് firos പ്രതികരിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരിച്ച് റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ യൂട്യൂബർ വിവി ഹീർ പറഞ്ഞ വാക്കുകളും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. വീട് പണിത് കൊടുത്ത firos എന്ന വ്യക്തിയെ രേണുവിന്റെ വീഡിയോ കണ്ട ശേഷം ഞങ്ങൾ കോൺടാക്ട് ചെയ്തിരുന്നു. വളരെ മനസ്സ് വിഷമിച്ചാണ് ആ വ്യക്തി എന്നോട് സംസാരിച്ചത്. അവസാന നിമിഷങ്ങളിൽ ആ വീട് പണിയാൻ കാശ് തികയാതെ വന്നപ്പോൾ പുള്ളിയുടെ സ്വന്തം കയ്യിൽ നിന്നും ബാക്കി പണം കൂടിയിട്ടാണ് ആ വീട് പണി പൂർത്തിയാക്കിയത്. അങ്ങനെ ചെയ്തു തന്ന ഒരു മനുഷ്യനെ പറ്റി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഇത്രത്തോളം കള്ളം പറയാനായിട്ട് രേണുവിന് ഉളുപ്പില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം രേണു ഇതുവരെയും ആ വീടിന്റെ വില മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ആ വീട് ഒരിക്കലും അങ്ങനെ കിടക്കുമായിരുന്നില്ല. ആ വീടിന്റെ കോലവും കാര്യങ്ങളും നമ്മൾ എല്ലാവരും കണ്ടതല്ലേ എന്നുമാണ് വിവി പ്രതികരിച്ച് ചോദിച്ചത്.